മാർച്ച് ഒന്ന് മുതൽ ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാക്കൽ. ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശത്തിൽ മൊത്തത്തിൽ ആശയക്കുഴപ്പം. യാത്രക്കാരും ഓട്ടോ തൊഴിലാളികളും തമ്മിൽ സംഘർഷം ഉണ്ടാകുവാനുള്ള സാധ്യതകളുമേറെ. സംസ്ഥാനത്ത് യൂബർ പോലെയുള്ള കുത്തക കമ്പനികൾക്ക് അൻപത്തഞ്ച് രൂപയും സാധാരണ ഓട്ടോകൾക്ക് മുപ്പത് രൂപയും എന്നുള്ളത് ഇരട്ട നീതിയോ? പുതിയ തീരുമാനത്തിൽ ആശങ്കയിലായി സംസ്ഥാനത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു ഗതാഗത വകുപ്പിന് നിവേദനം നൽകി. പുതിയ തീരുമാനത്തിനെതിരെ എസ് ടി യു കോടതിയിലേക്കെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി എ കെ തങ്ങൾ.
മുതൽ സംസ്ഥാനത്തെ ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാക്കുകയും മീറ്റർ പ്രദർശിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിക്കണമെന്നുള്ളതുമായ സംസ്ഥാന ഗതാഗത വകുപ്പിന്റെ ഉത്തരവാണ് ആശയക്കുഴപ്പത്തിലാക്കുന്നത്.
മാർച്ച് ഒന്ന് മുതൽ സംസ്ഥാനത്തെ ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാക്കുകയും മീറ്റർ പ്രദർശിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിക്കണമെന്നുള്ളതുമായ സംസ്ഥാന ഗതാഗത വകുപ്പിന്റെ ഉത്തരവാണ് ആശയക്കുഴപ്പത്തിലാക്കുന്നത്.
നിലവിൽ കാലങ്ങൾക്ക് ശേഷം ഓട്ടോറിക്ഷകൾ പുതിയ ചാർജിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ കാലങ്ങൾക്ക് ശേഷം ഓട്ടോറിക്ഷകൾ പുതിയ ചാർജിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പുതുക്കിയ ചാർജ് തന്നെ മീറ്ററുകളിൽ ആക്കിയിട്ടില്ല.
ഈ പുതുക്കിയ ചാർജ് തന്നെ മീറ്ററുകളിൽ ആക്കിയിട്ടില്ല.
ഇതുതന്നെ പലപ്പോഴും ഓട്ടോറിക്ഷ തൊഴിലാളികളും യാത്രക്കാരും തമ്മിൽ സംഘർഷം ഉണ്ടാക്കുവാനും കാരണമാകാറുണ്ട്.
ഇതുതന്നെ പലപ്പോഴും ഓട്ടോറിക്ഷ തൊഴിലാളികളും യാത്രക്കാരും തമ്മിൽ സംഘർഷം ഉണ്ടാക്കുവാനും കാരണമാകാറുണ്ട്.
ആ സമയത്താണ് കൂനിന്മേൽ കുരു എന്ന രൂപത്തിൽ മറ്റൊരു ഉത്തരവുമായി ഗതാഗത വകുപ്പ് വന്നിട്ടുള്ളത്.
ആ സമയത്താണ് കൂനിന്മേൽ കുരു എന്ന രൂപത്തിൽ മറ്റൊരു ഉത്തരവുമായി ഗതാഗത വകുപ്പ് വന്നിട്ടുള്ളത്.
ഇത് പുനഃപരിശോധിക്കണമെന്നും മീറ്ററുകളിലെ അപാകത പരിഹരിച്ചതിനു ശേഷം പുതിയ തീരുമാനം നടപ്പിലാക്കാമെന്നും മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു ഗതാഗത വകുപ്പിന് നിവേദനം നൽകിയിരുന്നു.
ഇത് പുനഃപരിശോധിക്കണമെന്നും മീറ്ററുകളിലെ അപാകത പരിഹരിച്ചതിനു ശേഷം പുതിയ തീരുമാനം നടപ്പിലാക്കാമെന്നും മോട്ടോർ തൊഴിലാളി യൂണിയൻ എസ് ടി യു ഗതാഗത വകുപ്പിന് നിവേദനം നൽകിയിരുന്നു.
എന്നാൽ വകുപ്പിൽ നിന്ന് ഇതിന് അനുകൂലമായ നിലപാടല്ല ഉണ്ടായതെന്നും മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വി എ കെ തങ്ങൾ പറയുന്നു.
എന്നാൽ വകുപ്പിൽ നിന്ന് ഇതിന് അനുകൂലമായ നിലപാടല്ല ഉണ്ടായതെന്നും മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വി എ കെ തങ്ങൾ പറയുന്നു.
ഈ
കേരളത്തിലെ ഓട്ടോറിക്ഷകൾ, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷകളിൽ അടുത്ത മാർച്ച് ഒന്നാം തീയതി, ഇനി ആകെ അഞ്ചെട്ട് ദിവസമുണ്ട് അല്ലെങ്കിൽ പത്ത് ദിവസമുണ്ട്, അടുത്ത മാർച്ച് ഒന്നാം തീയതി മുതൽ നിർബന്ധമായി സൗജന്യമായി യാത്ര ചെയ്യുക, മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ സൗജന്യമായി യാത്ര ചെയ്യണം എന്ന ഒരു നിർബന്ധം നിബ നിബന്ധ ഇപ്പോൾ കേരളത്തിലെ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഒരു ഉത്തരവിട്ടു, ഒരു സർക്കുലർ. ആ സർക്കുലർ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് പ്രകാരം അടുത്ത മാർച്ച് ഒന്നാം തീയതി മുതൽ എല്ലാ ഓട്ടോറിക്ഷകളിലും മീറ്റർ ഇട്ടിട്ടില്ലെങ്കിൽ സൗജന്യമായ യാത്രയാണ് എന്നൊരു സ്റ്റിക്കർ സ്റ്റിക്കർ പതിക്കണം. അതിൻ്റെ അളവും തൂക്കവും നീളമൊക്കെ അതിൽ അകത്ത് പറയുന്നുണ്ട്. അത് നിർബന്ധമാക്കി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വകുപ്പും പോലീസും കൃത്യമായി കേസ് രേഖപ്പെടുത്തിക്കൊണ്ട് അതിനാവശ്യമായ നടപടികൾ ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ ഇവിടെ ലൈവായി എല്ലാ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു സംസ്ഥാനത്തെ മോട്ടോർ തൊഴിലാളി യൂണിയൻ എന്ന രീതിയിൽ എസ് ടി യുവിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായ പ്രതിഷേധമാണ് ഇതിനകത്ത് അറിയിച്ചിട്ടുള്ളത്.
ഈ ഉത്തരവിനെതിരെ കോടതിയിൽ പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉത്തരവിനെതിരെ കോടതിയിൽ പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ഒന്നര കിലോമീറ്റർ ഓടുന്നതിന് ഓട്ടോറിക്ഷകൾക്ക് അനുവദിച്ചിട്ടുള്ളത് മുപ്പത് രൂപയാണ്.
നിലവിൽ ഒന്നര കിലോമീറ്റർ ഓടുന്നതിന് ഓട്ടോറിക്ഷകൾക്ക് അനുവദിച്ചിട്ടുള്ളത് മുപ്പത് രൂപയാണ്.
തുടർന്ന് വരുന്ന ഓരോ കിലോമീറ്ററിനും ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസ വെച്ചാണ് വർധനവ് ഉള്ളത്.
തുടർന്ന് വരുന്ന ഓരോ കിലോമീറ്ററിനും ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസ വെച്ചാണ് വർധനവ് ഉള്ളത്.
ഈ തുക ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള യാത്രാ ചാർജാണ്.
ഈ തുക ഒരു ഭാഗത്തേക്ക് മാത്രമുള്ള യാത്രാ ചാർജാണ്.
എന്നാൽ പോകുന്ന ഓട്ടോയിൽ തന്നെ തിരിച്ചു വരികയാണെങ്കിൽ പതിനഞ്ച് രൂപയാണ് ചാർജ്.
എന്നാൽ പോകുന്ന ഓട്ടോയിൽ തന്നെ തിരിച്ചു വരികയാണെങ്കിൽ പതിനഞ്ച് രൂപയാണ് ചാർജ്.
രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ ചാർജിന് പുറമെ അൻപത് ശതമാനം വർധനവും ഉണ്ട്.
രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ അഞ്ച് മണി വരെ ചാർജിന് പുറമെ അൻപത് ശതമാനം വർധനവും ഉണ്ട്.
ഇത് നിലവിൽ സർക്കാർ തീരുമാനിച്ച ഓട്ടോ ചാർജാണ്.
ഇത് നിലവിൽ സർക്കാർ തീരുമാനിച്ച ഓട്ടോ ചാർജാണ്.
എന്നാൽ ഈ ചാർജ് മീറ്ററുകളിൽ വന്നിട്ടില്ല.
എന്നാൽ ഈ ചാർജ് മീറ്ററുകളിൽ വന്നിട്ടില്ല.
മീറ്ററുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് പഴയ ചാർജിൽ തന്നെയാണ്.
മീറ്ററുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് പഴയ ചാർജിൽ തന്നെയാണ്.
ഈ അപാകത പരിഹരിക്കാതെയാണ് പുതിയ തീരുമാനവുമായി സർക്കാർ വന്നിട്ടുള്ളത്.
ഈ അപാകത പരിഹരിക്കാതെയാണ് പുതിയ തീരുമാനവുമായി സർക്കാർ വന്നിട്ടുള്ളത്.
ഇത്തരത്തിൽ മീറ്ററുകൾ പ്രവർത്തിപ്പിച്ച് യാത്രക്കാരുമായി ഓട്ടോ ചാർജ് നടത്തിക്കഴിഞ്ഞാൽ ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരും തമ്മിലുള്ള സംഘർഷമുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്.
ഇത്തരത്തിൽ മീറ്ററുകൾ പ്രവർത്തിപ്പിച്ച് യാത്രക്കാരുമായി ഓട്ടോ ചാർജ് നടത്തി കഴിഞ്ഞാൽ ഓട്ടോ തൊഴിലാളികളും യാത്രക്കാരും തമ്മിലുള്ള സംഘർഷമുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്.
പലപ്പോഴും ഉണ്ടാകാറുമുണ്ട് ഉണ്ടാകാറുമുണ്ട്.
പലപ്പോഴും ഉണ്ടാകാ പലപ്പോഴും ഉണ്ടാ.
എന്നാൽ യൂബർ, ഓലെ പോലുള്ള കമ്പനികൾക്ക് ഇതേ കിലോമീറ്ററിന് വാങ്ങുന്നത് അമ്പത്തഞ്ച് രൂപയാണ്.
എന്നാൽ യൂബർ, ഓലെ പോലുള്ള കമ്പനികൾക്ക് ഇതേ കിലോമീറ്ററിന് വാങ്ങുന്നത് അമ്പത്തഞ്ച് രൂപയാണ്.
അവിടെയാണ് സാധാരണ ഓട്ടോറിക്ഷകൾക്ക് മുപ്പത് രൂപ എന്നുള്ള നിരക്കുള്ളത്.
അവിടെയാണ് സാധാരണ ഓട്ടോറിക്ഷകൾക്ക് മുപ്പത് രൂപ എന്നുള്ള നിരക്കുള്ളത്.
ഒരേ സംസ്ഥാനത്ത് ഇത്തരത്തിൽ രണ്ടു ചാർജ് എന്നുള്ളത് തന്നെ അതിശയമാണ്.
ഒരേ സംസ്ഥാനത്ത് ഇത്തരത്തിൽ രണ്ടു ചാർജ് എന്നുള്ളത് തന്നെ അതിശയമാണ്.
ജി സി സി രാഷ്ട്രങ്ങൾ പോലുള്ള സംവിധാനങ്ങൾ ഈ കേരളത്തിൽ നടപ്പാക്കണം എന്നുള്ള ഏതോ ഒരു വ്യക്തി താൽപര്യമാണ് ഇതിന്റെ പിന്നിലെന്നും ഇതൊരിക്കലും പ്രായോഗികം അല്ല എന്നും വി എ കെ തങ്ങൾ ന്യൂസ് നയൻറ്റി നയനോട് പറഞ്ഞു.
ജി സി സി രാഷ്ട്രങ്ങൾ പോലുള്ള സംവിധാനങ്ങൾ ഈ കേരളത്തിൽ നടപ്പാക്കണം എന്നുള്ള ഏതോ ഒരു വ്യക്തി താല്പര്യമാണ് ഇതിന്റെ പിന്നിലെന്നും ഇതൊരിക്കലും പ്രായോഗികം അല്ല എന്നും V A K Thangal news നയൻറ്റി നയനോട് പറഞ്ഞു.
കാലങ്ങളായി ഗതാഗത മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന രജിസ്ട്രേഡ് യൂണിയനുകളെ വിളിച്ചു വരുത്തി അഭിപ്രായമാരാഞ്ഞ് നടപ്പിലാക്കുന്ന പതിവ് ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായില്ല എന്നും അതിനാൽ തന്നെ ഈ മേഖലയിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണെന്നും വി എ കെ തങ്ങൾ കൂട്ടിച്ചേർത്തു.
കാലങ്ങളായി ഗതാഗത മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന രജിസ്ട്രേഡ് യൂണിയനുകളെ വിളിച്ചു വരുത്തി അഭിപ്രായമാരാഞ്ഞ് നടപ്പിലാക്കുന്ന പതിവ് ഈ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായില്ല എന്നും അതിനാൽ തന്നെ ഈ മേഖലയിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണെന്നും വി എ കെ തങ്ങൾ കൂട്ടിച്ചേർത്തു.
News desk news ninety nine.
News desk news ninety nine.